പാലക്കാട് ഡിസിസി പ്രസിഡന്റിനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ യോഗം ചേർന്നു. കോട്ടായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ യോഗം. ഗ്രൂപ്പ് നേതാക്കളുടെ താൽപര്യം മാത്രമാണ് ഡിസിസി പ്രസിഡന്റ് തങ്കപ്പൻ സംരക്ഷിക്കുന്നതെന്ന് കോട്ടായിലെ കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. കോൺഗ്രസിന്റെ പാലക്കാട് ജില്ലാ നേതൃത്വത്തിനെതിരെയുള്ള പ്രതിഷേധ യോഗമാണ് കോട്ടായിൽ നടന്നത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ കോട്ടായിലെ ചില നേതാക്കൾക്കെതിരെ പാലക്കാട് ഡിസിസിക്ക് പരാതി നൽകിയിരുന്നു. കോട്ടായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നൽകിയ പരാതി ഡിസിസി പ്രസിഡന്റ് തങ്കപ്പൻ അവഗണിച്ചു. ഗ്രൂപ്പ് നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാൻ സാധിക്കില്ലെന്നായിരുന്നു എ തങ്കപ്പന്റെ മറുപടി. പാലക്കാട്ടെ കോൺഗ്രസ് നേതൃത്വം ഗ്രൂപ്പ് നേതാക്കളെ മാത്രം സംരക്ഷിക്കുന്നു എന്ന് കോട്ടായി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കെ മോഹൻകുമാർ പറഞ്ഞു.
കോട്ടായി പഞ്ചായത്തിൽ 48 വർഷമായിട്ട് ഇവിടെ ഇതര പാർട്ടികളാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് അധികാരം വളരെ വിദൂരത്തിലാണ്. അതുപോലെ തന്നെ ബിജെപിയുടെ വളർച്ച ഇവിടെ അനുസ്യൂതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ആകെയുള്ളൊരു സൊസൈറ്റിയാണ്, അതടക്കം പോവാൻ പോവുകയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളെ ഡിസിസി നേതൃത്വത്തെയും കെപിസിസി നേതൃത്വത്തെയും അറിയിച്ചിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും ഇവിടുത്തെ ഗ്രൂപ്പിസം ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ പഞ്ചായത്തിലെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനുള്ള ഞങ്ങളുടെ പ്രവർത്തനത്തിൽ യാതൊരു പിന്തുണയും ഡിസിസി പ്രസിഡന്റ് ഭാഗത്തുനിന്നില്ല എന്നത് വളരെ സങ്കടത്തോടെ ബോധിപ്പിക്കുകയാണ്. പിന്നെ ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റ് അവരാരും തന്നെ ഈ കോട്ടായി പഞ്ചായത്ത് അഭിമുഖീകരിക്കുന്ന, കോൺഗ്രസ്സുകാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ഗ്രൂപ്പിന്റെ മുതലാളിമാരുടെ പെട്ടി പിടിച്ചാൽ മാത്രമേ പാർട്ടി ഇവിടെ ഉണ്ടാവുള്ളൂ, അവരെ മാത്രമേ സംരക്ഷിക്കൂ എന്നുള്ള ഡിസിസി പ്രസിഡന്റ് നിലപാടിനെതിരെയുള്ള പ്രതിഷേധ യോഗമാണ് ഇന്നിവിടെ നടത്തുന്നത്.
നിങ്ങൾ ഈ പാർട്ടിക്കകത്തുനിന്ന് പ്രതിഷേധിക്കാനാണോ അതോ പുറത്തിറങ്ങി?
അല്ല, ഞങ്ങളിവിടെ കൂടുന്നത് സിംഗിളായ ഒരു അഭിപ്രായമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഭൂരിപക്ഷ അഭിപ്രായം എന്താണോ, ഞങ്ങൾ ഇതുവരെ കാത്തു നിന്നു, ഭൂരിപക്ഷ അഭിപ്രായം എന്താണോ ആ അഭിപ്രായത്തിനൊപ്പമാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നിലനിൽക്കുന്നത്.
ഇന്ന് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവോ?
പുതിയ കെപിസിസി പ്രസിഡന്റിന് ഇതൊരു അറിയിപ്പായിട്ട് ഞങ്ങൾ കൊടുക്കുകയാണ്. കാരണം ആൾറെഡി അദ്ദേഹത്തിനും ഒരു ലെറ്റർ ഞങ്ങൾ ആൾറെഡി അയച്ചിട്ടുണ്ട്. ഇനി പുതിയ പ്രസിഡന്റ് വന്നിട്ട് എന്ത് മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഇവിടുത്തെ ഗ്രൂപ്പിന് മാറ്റാനുള്ള ശേഷി സത്യത്തിൽ ആർക്കും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം. കെ സുധാകരനും മറ്റുള്ളവരെയൊക്കെ അറിയിച്ചു കഴിഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇവിടെ വലുതാക്കി വെച്ചിരിക്കുന്നത്. കാരണം കോൺഗ്രസിന്റെ കരുത്തിന്റെ പ്രതീകമാണ് അദ്ദേഹം. ഇന്നലത്തെ നിങ്ങളുടെ പത്രങ്ങളിൽ തന്നെ എഴുതിയിരിക്കുന്നു, എന്നെ എന്തിനു പുറത്താക്കിയെന്ന് എനിക്കറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ ഞങ്ങളെപ്പോലുള്ള സാധാരണ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് രാപ്പകൽ പണിയെടുക്കുന്ന പാവപ്പെട്ട താഴെ തട്ടുള്ള പ്രവർത്തകരുടെ വികാരം മനസ്സിലാക്കാത്ത നേതൃത്വമാണ് ഈ കോൺഗ്രസിന്റെ ശാപം.
പാലക്കാട് ഡിസിസിക്കെതിരെ ദേശീയ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിനും പരാതി നൽകിയിരുന്നു. എന്നാൽ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല. തുടർന്നാണ് പ്രതിഷേധ യോഗം വിളിച്ചു ചേർത്തത്. 500-ഓളം പേർ കോട്ടായി മണ്ഡലം കോൺഗ്രസ് സംഘടിപ്പിച്ച യോഗത്തിൽ പങ്കെടുത്തു. ഡിസിസി നേതൃത്വത്തിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് നേരത്തെ 14 പ്രവർത്തകർ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചിരുന്നു. UTV news, Palakkad.